അപ്പോൾ പുതിയൊരു അതിഥി നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. കഥാപ്രസംഗം ഫസ്റ്റ് എ ഗ്രേഡോടെ ജില്ലാതലത്തിലേക്ക് മത്സരിക്കാൻ സെലക്ഷൻ കിട്ടിയ പേരെങ്ങനെയാ?
Sreenanda V.
Sreenanda V എന്ന പേര്. അപ്പോൾ ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
Chemperi Nirmala Higher secondary school.
Chemperi. Chemperi.
ആ,
അപ്പോൾ കഴിഞ്ഞ വർഷം മത്സരിച്ചായിരുന്നു?
കഴിഞ്ഞ വർഷം മത്സരിച്ചായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പ്രൈസ്?
കഴിഞ്ഞ വർഷം തേർഡായിരുന്നു. അതിന് മുമ്പിലത്തെ വർഷം ഫസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ തുടർച്ചയായിട്ട് മത്സരങ്ങളിൽ പ്രൈസ് വാങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് ശ്രീനന്ദ. ഓക്കെ, അപ്പോൾ നമുക്ക് കളിച്ച ഒരു ചെറിയൊരു രണ്ട് കുറച്ച് ഐറ്റം കാണിച്ചു തരും നമുക്ക് കഥാപ്രസംഗത്തിന്റെ. അപ്പോൾ നമുക്കൊരു അവതരിപ്പിച്ചിട്ടുള്ള കഥാപ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം കാണാം. ഓക്കെ,
നമസ്കാരം. കഥാപ്രസംഗ കലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാട് അമ്മയാണെന്ന സത്യത്തിൽ വേരൂന്നിക്കൊണ്ട് ശ്രീ വിനോയ് തോമസ് എഴുതിയ രാമച്ചി എന്ന കഥയുടെ കഥാപ്രസംഗ ആവിഷ്കാരം. കഥ രാമച്ചി. നമുക്കറിയാം, സഹ്യപർവ്വതത്തിന്റെ മടിത്തട്ടാണ് ആറളം ഫാം എന്ന അമ്മവനം. ആ അമ്മവനത്തിലെ ഏതാനും പണിയ കുടുംബത്തെ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് എന്റെ ഈ കഥ നടക്കുന്നത്. അതെ, ഭൂമിക്ക് സ്വർഗമാണി കേരളമെങ്കിൽ അക്കേരളത്തിൻ ശിരസാണിത്, അക്കേരളത്തിൻ ശിരസാണിത്. ഹരിതാഭ കൂന്തലും തളിരിലത്താളവും ജലമൂറും നയനത്തിൻ സൗന്ദര്യവും, ജലമൂറും നയനത്തിൻ സൗന്ദര്യവും.
അപ്പൊ അടിപൊളിയാക്കിയല്ലേ? അപ്പൊ വേറെ മത്സരങ്ങളുണ്ട് ഇനി?
ആ, ഇനി ഇന്ന് കുച്ചിപ്പുടി ഉണ്ട്, നാളെ മോഹിനിയാട്ടവും നാടകവും.
ഓ, അപ്പൊ നമ്മുടെ കൂടെ ഒരു പ്രധാന കലാകാരി തന്നെയാണ് നമ്മുടെ അല്ലെ ശ്രീനന്ദ. അപ്പൊ എല്ലാവിധ ആശംസകളും ജില്ലാതലത്തിലും കൂടി തകർക്കണം. ടീച്ചേഴ്സ് ഉണ്ടോ കൂടെ? അപ്പൊ ഒന്ന് ടീച്ചേഴ്സിനെയും കൂടി പരിചയപ്പെടാം.
സിസ്റ്റർ ദീപ്തി.
ടീച്ചർ ഓക്കെ, ഇങ്ങനെ ഒരുപാട് മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട് നമ്മുടെ കുട്ടികൾ.
എൻ്റെ പേര് സിസി. ഇവർ എല്ലാ വർഷവും ഇങ്ങനെ മത്സരത്തിന് വരുന്നുണ്ട്. ഞാൻ ഇവരെ പാട്ട് പഠിപ്പിച്ച് അങ്ങനെ ഉണ്ടെന്ന്. ആ
അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും ഉണ്ട് നമ്മുടെ മക്കൾക്ക്.
ആ അതെ അതെ.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഒരുപാട് മത്സരങ്ങൾ ഉണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും നമ്മൾ നേരുകയാണ്. അപ്പോൾ വിവിധ മത്സരങ്ങളിലെ കൂട്ടുകാരുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. AJ ന്യൂസിന് വേണ്ടി കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ അജിത്തിനോടൊപ്പം അഫ്ലഹ്.